വോട്ടർ പട്ടികയിൽ നടക്കുന്ന കൃത്രിമങ്ങളും വോട്ടവകാശം നിഷേധിക്കുന്ന ഇടപെടലുകളും അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടങ്ങൾക്ക് പിന്തുണ നൽകി നാട്ടിക ബ്ലോക്ക് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സിഗ്നേച്ചർ ക്യാമ്പയിൻ നടത്തി. തൃപ്രയാർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ signature campaign block Congress committee president P Shoukath Ali ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് നാട്ടിക ബ്ലോക്ക് പ്രസിഡന്റ് പി വിനു അധ്യക്ഷയായി. ജില്ലാ ഭാരവാഹികളായ രഹന ബിനീഷ്, ജയ സത്യൻ, ശിബ പ്രദീപ്, റസിയ അന്തിക്കാട്, ബ്ലോക്ക് സെക്രട്ടറി നളിനി, നാട്ടിക മണ്ഡലം പ്രസിഡന്റ് റീന പത്മനാഭൻ എന്നിവർ സംസാരിച്ചു. ശാന്ത സോളമൻ, ജിഷ പ്രേംലാൽ, ശ്രീദേവി സദാനന്ദൻ, മൈജി തോമസ്, തങ്കമണി ടീച്ചർ എന്നിവർ നേതൃത്വം നൽകി.
കേരളത്തിലടക്കം വരാൻ പോകുന്നത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആളുകൾക്ക് വോട്ടില്ലാത്ത വോട്ടർ പട്ടികയാണ്. അതിനെതിരെയുള്ള ഒരു ശക്തമായ സമരം ഇന്ത്യ രാജ്യത്ത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബീഹാറിൽ പുതിയ വോട്ടർ പട്ടിക വന്നപ്പോൾ 65 ലക്ഷം പേരാണ് അവസാനം വന്ന വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തിട്ടുള്ളത്. ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് കേരളത്തിലും അടുത്ത ദിവസം വോട്ടർ പട്ടിക പരിശോധിച്ച് 2002-ന് മുൻപുള്ള ആളുകൾ അവരുടെ ജനന സർട്ടിഫിക്കറ്റ് അടക്കം ഹാജരാക്കി, അങ്ങനെ ഹാജരാക്കാൻ സാധിച്ചില്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സംസ്ഥാനം വരാൻ പോവുകയാണ്.